നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. തമിഴ് ടെലിവിഷൻ ലോകത്തേറെ ചർച്ചയായ വിവാഹവും വേർപിരിയലുമായിരുന്നു നടി ദിവ്യ ശ്രീധറിന്റെയും അർണവിന്റെയും. ഗർഭിണിയായിരിക്കെ arnav മലയാളിയായ സീരിയൽ നടിയുമായി ബന്ധത്തിലാണ് എന്ന് ആരോപിച്ച് ദിവ്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതെല്ലാം വാർത്തയായിരുന്നു. ആ പ്രശ്നങ്ങൾക്കൊടുവിൽ ഇരുവരും വേർപിരിഞ്ഞു. ദിവ്യ ഇപ്പോൾ മക്കൾക്കൊപ്പം തനിച്ചുള്ള ജീവിതം ജീവിക്കുകയാണ്. അർണവിനെതിരെ തെളിവ് സഹിതം ദിവ്യ രംഗത്തെത്തിയതോടെ നടനെതിരെ വ്യാപക വിമർശനം വന്നിരുന്നു. കർണാടക സ്വദേശിനിയായ ദിവ്യ കന്നഡ സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയുമാണ് തമിഴ് സീരിയൽ ലോകത്ത് എത്തുന്നത്. തന്റെ ഭർത്താവിനു വേണ്ടി നിറവയറുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് കരഞ്ഞ ദിവ്യ ഇന്ന് തന്റേതായ വഴിവെട്ടി മുന്നോട്ടു പോകുകയാണ്. ഞാൻ തിളങ്ങുകയല്ല, കൂടുതൽ വെളിച്ചത്തോടെ പ്രകാശിക്കുകയാണ് എന്ന അർത്ഥത്തിൽ ഒരു പോസ്റ്റാണ് ഇപ്പോൾ divyasreedhar തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നടിയുടെ ധീരതയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും വന്നിരുന്നു. സെവന്തി എന്ന തമിഴ് സീരിയലിലൂടെയാണ് divyasreedhar ശ്രദ്ധ നേടിയത്. ഈ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നടിക്ക് ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് പലതും സംഭവിച്ചത്. നേരത്തെ വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായിരുന്ന divyasreedhar ആ ബന്ധം വിവാഹമോചനത്തിൽ അവസാനിപ്പിച്ചതാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് തമിഴ് നടൻ arnav ദിവ്യയെ വിവാഹം ചെയ്തത്. മറ്റൊരു മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ തന്റെ വീട്ടുകാർ അംഗീകരിക്കാൻ സമയമെടുക്കുമെന്ന് പറഞ്ഞ് രഹസ്യ വിവാഹം നടത്തുകയായിരുന്നു arnav. എന്നാൽ ദിവ്യ ഗർഭിണിയായപ്പോഴും ഈ വിവരം വീട്ടുകാരോട് പറയാൻ arnav തയ്യാറായില്ല. അതിനെ തുടർന്ന് ദിവ്യ തങ്ങളുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കടുക്കുന്നത്. മലയാളിയായ തമിഴ് സീരിയലുകളിൽ സജീവമാവുന്ന നടിയുമായി അർണവിന് ബന്ധമാണെന്ന് പറഞ്ഞ് divyasreedhar മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞതും വാർത്തയായി. ഇതിനു പിന്നാലെ ദിവ്യയെ പരിഹസിക്കുന്ന വിധം നടനും ആ മലയാളി നടിയും സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളും വന്നതോടെ ദിവ്യയ്ക്ക് ഇൻഡസ്ട്രിയിൽ നിന്നും ആരാധകരിൽ നിന്നും പിന്തുണ ലഭിച്ചു. ഇനി എനിക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഒരു തുണ വേണ്ട എന്ന് ദിവ്യ പ്രഖ്യാപിക്കുകയായിരുന്നു. ദിവ്യയ്ക്ക് വേണ്ടി സെവന്തി സീരിയൽ കഥ തന്നെ മാറ്റി. കഥാപാത്രവും ഗർഭിണിയാകുന്നതിലേക്ക് കഥ മാറിയതോടെ പ്രസവം വരെയും ദിവ്യയ്ക്ക് അഭിനയിക്കാൻ സാധിച്ചു. ഡെലിവറി സമയത്ത് മാത്രം ചെറിയ ബ്രേക്ക് എടുത്തുവെങ്കിലും കൈക്കുഞ്ഞുമായി ദിവ്യ സെറ്റിലേക്ക് തിരിച്ചെത്തി. അവിടെ നിന്ന് വീണ്ടും ഒരു പോരാട്ടം തുടങ്ങുകയായിരുന്നു നടി. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് പ്രസവത്തിന് മുൻപ് നൽകിയ അഭിമുഖത്തിൽ divyasreedhar പറഞ്ഞിരുന്നു. ഒൻപത് മാസം ഗർഭിണിയാണെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾക്കായി സീരിയലുകളിൽ തുടരാൻ നിർബന്ധിതയാവുകയായിരുന്നു. ഈ ഗർഭാവസ്ഥയിൽ തന്നെ സഹായിക്കാൻ തന്റെ അരികിൽ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ സമീപകാലത്ത് നൽകിയ അഭിമുഖത്തിൽ പൊട്ടിക്കരഞ്ഞ താരം വെളിപ്പെടുത്തിയിരുന്നു. കുഞ്ഞിന്റെ ജനന തീയതി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നിട്ടും അഭിനയിക്കാൻ പോകേണ്ടി വന്നു. സാമ്പത്തിക കാര്യങ്ങളെ തുടർന്നാണ് ഒൻപതാം മാസത്തിലും ജോലി ചെയ്യേണ്ടി വന്നത്. പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കുഞ്ഞ് ജനിക്കും. പക്ഷെ ഞാനിപ്പോഴും വിശ്രമമില്ലാതെയാണ് അഭിനയിക്കുന്നത്. എനിക്കൊരു മകളുണ്ട്. അടുത്തത് ഒരു ആൺകുട്ടിയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അവനെ ഒരു നല്ല മനുഷ്യനായി വളർത്തും. സ്ത്രീകളെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് ഞാൻ അവനെ പഠിപ്പിക്കും, കണ്ണീരോടെ ദിവ്യ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം തമിഴിൽ സീരിയലുകൾ ചെയ്തു തുടങ്ങിയ ശേഷമാണ് അർണവുമായി പ്രണയത്തിലായതും വിവാഹം കഴിച്ചതും. അർണവിനെ വിവാഹം ചെയ്യാൻ വേണ്ടി മതം മാറുകയും ചെയ്തിരുന്നു ദിവ്യ. പക്ഷേ വിവാഹിതരായെന്ന കാര്യം ഇരുവരും പരസ്യപ്പെടുത്തിയിരുന്നില്ല. ഗർഭിണിയായ ശേഷമാണ് ദിവ്യ വിവാഹബന്ധം പരസ്യപ്പെടുത്തിയത്.
ഇതോടെ arnav ദിവ്യയുമായി അകലം പാലിക്കാൻ തുടങ്ങി. കൂടാതെ ചെല്ലമ്മ സീരിയലിൽ ഒപ്പം അഭിനയിക്കുന്ന നടിയുമായി സൗഹൃദം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അർണവിന് വിദേശത്തും നാട്ടിലുമായി നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും അവരിൽ പലരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെന്നും ദിവ്യ പറഞ്ഞിരുന്നു. താൻ കൊടുത്ത കേസിന്റെ പേരിൽ റിമാൻഡ് ചെയ്യപ്പെട്ട് തിരികെ എത്തിയ ശേഷം വേറെയും പുതിയ ബന്ധങ്ങൾ ചില സ്ത്രീകളുമായി arnav ആരംഭിച്ചിട്ടുണ്ടെന്നും ദിവ്യ പറഞ്ഞിരുന്നു. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിനിടെ അർണവിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ദിവ്യ ഉന്നയിച്ചത്. സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന അൻഷിത അക്ബർ ഷായുമായി arnav പ്രണയത്തിലാണെന്നും തന്നെ ഒഴിവാക്കി അൻഷിതയെ വിവാഹം ചെയ്യാനാണ് arnav പദ്ധതിയിടുന്നതെന്നും ദിവ്യ ആരോപിച്ചിരുന്നു. ദിവ്യയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായതോടെ arnav ഗർഭിണിയായ ദിവ്യയുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചു. ഗർഭകാലത്ത് കേസും കോടതിയും എല്ലാമായി ദിവ്യ ഒരുപാട് അലഞ്ഞു. അർണവുമായുള്ള ബന്ധം ഇനി തുടരില്ലെന്ന് അവസാനം ദിവ്യ തീരുമാനിച്ചു. നിറവയറിൽ ഷൂട്ടിങ്ങിന് പോലും അന്ന് ദിവ്യ പോയിരുന്നു. ഒരു പെൺകുഞ്ഞും ദിവ്യയ്ക്ക് പിറന്നു. ആദ്യ വിവാഹത്തിലും ഒരു മകൾ ദിവ്യയ്ക്കുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളെയും എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ദിവ്യ ഒറ്റയ്ക്കാണ് വളർത്തുന്നത്. അതേസമയം ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും ദിവ്യ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിവ്യ തന്റെ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. തനിക്ക് സംഭവിച്ചതെല്ലാം ഭാവി ജീവിതം നല്ലതാകാൻ വേണ്ടിയാണെന്ന് കരുതുന്നുവെന്നാണ് ദിവ്യ പറഞ്ഞിരുന്നത്. മക്കളെ കാണുമ്പോൾ സിംഗിൾ പാരന്റ് ആണെന്ന വേദന എനിക്ക് തോന്നാറില്ല. എന്റെ കുഞ്ഞുങ്ങളാണ്, അവർ എന്റെ ഉത്തരവാദിത്വമാണ് എന്ന തോന്നൽ മാത്രമേ ഉള്ളൂ. കുടുംബിനിയായിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണിപ്പോൾ. അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തുന്നത് എന്ന് എന്റെ മക്കൾ വളർന്ന ശേഷം മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്റെ മക്കൾ ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ കുറഞ്ഞവരായിരിക്കരുത് എന്ന ചിന്തയുമുണ്ട്. ഞാൻ തെറ്റ് ചെയ്തു എന്ന് മക്കളെ കാണുമ്പോൾ തോന്നാറില്ല. അവർ ഒരിക്കലും എന്റെ ജീവിതത്തിലെ തെറ്റല്ല. എല്ലാം അഭിമുഖീകരിക്കാനുള്ള ശക്തി ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇതെല്ലാം സംഭവിക്കുന്നു എന്നേ തോന്നൽ വന്നിട്ടില്ല. ഇത്രത്തോളം മനഃശക്തി ഉണ്ടെന്ന് തുടക്കത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അത്തരമൊരു സാഹചര്യം വന്നപ്പോൾ അതിനെ നേരിടാൻ മനഃശക്തി ഞാൻ കാണിച്ചു. എന്നെ വിഷമിപ്പിച്ചവരാണ് വരാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം അഭിമുഖീകരിക്കേണ്ടത്. എന്നെ ഉപേക്ഷിച്ചു പോയവരുടെ പേരിൽ ഞാൻ എന്നെ തന്നെ ശിക്ഷിക്കേണ്ടതോ ജീവിതം അവസാനിപ്പിക്കുന്നതോ ശരിയായ രീതിയല്ല. അതിനാൽ ഞാൻ ആ സാഹചര്യത്തിൽ നിന്നും മൂവ് ഓണായി. ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്കും പിള്ളേർക്കും ആരാണ് ഉണ്ടാവുക എന്ന ആശങ്ക എൻ്റെ അച്ഛനുമുണ്ട്. എന്ന് കരുതി ടോക്സിക് റിലേഷൻഷിപ്പ് തുടരാൻ കഴിയില്ലല്ലോ. എൻ്റെ മക്കളുടെ ജീവിതം കൂടി അയാൾക്കൊപ്പം നിന്നാൽ പാഴായി പോകും. സമാധാനത്തോടെ കുടുംബമായി കഴിയാൻ സാധിക്കില്ല. ദൈവം നമുക്ക് വേണ്ടെന്ന് കരുതിയത് വാശി പിടിച്ച് സ്വന്തമാക്കരുത്. അത് വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകണം. കാലം മാറിയില്ലേ? എന്ത് സംഭവിച്ചാലും അത് അനുഭവിച്ച് പങ്കാളിക്കൊപ്പം ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. ഇൻസെക്യൂരിറ്റി എനിക്ക് ഇടയ്ക്ക് വരാറുണ്ട്. ഒരു വർക്ക് കഴിഞ്ഞ് അടുത്തത് കിട്ടുന്നത് വരെ സ്ട്രഗിളാണ് ജീവിതം. പക്ഷെ എല്ലാം ദൈവത്തിന് വിട്ട് ജീവിക്കുന്നു. പിന്നെ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അവധി ദിവസങ്ങളിൽ പോലും പുറത്തു പോകാൻ താല്പര്യമില്ല. വീട്ടിൽ തന്നെ ഇരിക്കും. ആരെയും എനിക്കിപ്പോൾ വിശ്വാസമില്ല. തീരുമാനങ്ങൾ എടുക്കും മുൻപ് അച്ഛനോട് സംസാരിക്കും, അത്രമാത്രം.
രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ജീവിച്ചത്. മാതാപിതാക്കളെ പോലും വിളിച്ചിരുന്നില്ല. തുടക്കത്തിൽ അവർക്കും എന്നോട് ദേഷ്യമായിരുന്നു. പിന്നീട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് അവർ എൻ്റെ അടുത്ത് വന്നു. സാമ്പത്തിക സഹായമൊന്നും അവരോട് ഞാൻ ചോദിച്ചിട്ടില്ല. അച്ഛൻ ആൺമക്കളില്ല. എന്നെയാണ് മകന്റെ സ്ഥാനത്ത് അച്ഛൻ കാണുന്നത്. അച്ഛനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെയാണ് സംരക്ഷിക്കുന്നത്. വിവാഹം തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല എന്നും ദിവ്യ പറഞ്ഞിരുന്നു.